Welcome to DG Solutions. Cubic metre to ക്യുബിക് അടി. ക്യൂബിക് മീറ്ററിനെ എങ്ങനെ ക്യുബിക് അടി ആക്കി മാറ്റാം? കോൺക്രീറ്റ് സ്ലാബുകൾ, ബീമുകൾ, അതുപോലെ ഫൗണ്ടേഷൻ്റെ പാറപണി അഥവാ കരിങ്കൽ വർക്കുകൾ എന്നിവ ക്യൂബിക് അടിയിൽ കണക്ക് കൂട്ടേണ്ടതായി വരും. അത്തരം സന്ദർഭങ്ങളിൽ പലപ്പോഴും ടേപ്പ് ഉപയോഗിച്ച് മീറ്ററിലും സെൻറ്റിമീറ്ററിലുമായി അളവുകളെടുത്ത് കണക്ക് കൂട്ടുന്നതാണ് കൂടുതൽ പേർക്കും എളുപ്പമായിട്ടുള്ളത്. അങ്ങനെ മീറ്ററിലും സെൻറ്റിമീറ്ററിലുമായി അളവുകളെടുത്ത് കണക്ക് കൂട്ടുമ്പോൾ നമുക്ക് വ്യാപ്തം അഥവാ വോളിയം ക്യൂബിക് മീറ്ററിലായിരിക്കും കിട്ടുക. അങ്ങനെ കിട്ടുന്ന ക്യൂബിക് മീറ്ററിനെ എങ്ങനെ ക്യൂബിക് അടി ആക്കി മാറ്റാം എന്നതാണ് ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ഒരു കോൺക്രീറ്റ് സ്ലാബിൻ്റെ നീളം അളന്നപ്പോൾ നമുക്ക് 5 മീറ്റർ എന്നും വീതി 4 മീറ്റർ എന്നും കിട്ടി. അതിൻ്റെ കനം അഥവാ തിക്നെസ് അഥവാ ഡെപ്ത് അളന്നപ്പോൾ 10 സെൻറ്റിമീറ്റർ എന്നും കിട്ടി. ഇവിടെ നീളവും വീതിയും മീറ്ററിലായതിനാൽ കനത്തിനെ നമ്മൾ മീറ്ററിലേക്ക് മാറ്റണം. ഇവിടെ സെൻറ്റിമീറ്ററിനെ മീറ്ററിലേക്ക് മാറ്റാൻ 100 കൊണ്ട് ഹരിക്കണം. അപ്പോൾ 10 സെൻറ്റിമീറ്റർ ഭാഗം 100 സമം 0.10 മീറ്റർ എന്ന് കിട്ടും. ഇനി നമുക്ക് അതിൻ്റെ വോളിയം കണ്ടുപിടിക്കാം. Volume V is equal to 5 into 4 into 0.10 എന്ന് കിട്ടും. അപ്പോൾ അതിൻ്റെ ഉത്തരം നമുക്ക് 2 m³ എന്ന് കിട്ടും. അതായത് ഇവിടെ എല്ലാ അളവുകളും മീറ്ററിലായതിനാൽ നമുക്ക് വോളിയത്തിൻ്റെ അളവ് m³ അഥവാ ക്യൂബിക് മീറ്റർ ആയിരിക്കും. ക്യൂബിക് മീറ്ററിൽ കിട്ടിയ ഈ അളവിനെ ക്യൂബിക് അടി അഥവാ ക്യൂബിക് ഫീറ്റിലേക്ക് മാറ്റുന്നതിന് വേണ്ടി നമുക്ക് 35.315 എന്ന സംഖ്യ കൊണ്ട് ഇതിനെ മൾട്ടിപ്ലൈ ചെയ്യണം. കാരണം ഒരു m³ എന്ന് പറയുന്നത് 35.315 ക്യൂബിക് അടി ആയിരിക്കും. അപ്പോൾ ഇവിടെ 2 ഇൻറ്റു 35.315 നമുക്ക് 70.63 CFT അഥവാ ക്യൂബിക് അടി എന്ന് കിട്ടി. ഇപ്പോൾ മീറ്റർ ക്യൂബിനെ എങ്ങനെ ക്യൂബിക് അടി ആക്കി മാറ്റാം എന്ന് മനസ്സിലായല്ലോ. ഇനി ഇവിടെ ഉപയോഗിച്ച 35.315 എന്ന സംഖ്യ എന്താണ്, അത് എവിടെ നിന്ന് കിട്ടി എന്ന് ഒന്ന് പരിശോധിക്കാം. 1 മീറ്റർ നീളവും 1 മീറ്റർ വീതിയും 1 മീറ്റർ കനവുമുള്ള ഒരു ക്യൂബിൻ്റെ വ്യാപ്തം അഥവാ വോളിയം എങ്ങനെ കണ്ടുപിടിക്കും? Volume V is equal to 1 metre into 1 metre into 1 metre സമം 1 m³. അതായത് 1 മീറ്റർ നീളവും 1 മീറ്റർ വീതിയും 1 മീറ്റർ കനവുമുള്ള ഒരു ക്യൂബിൻ്റെ വോളിയത്തിൻ്റെ യൂണിറ്റാണ് 1 m³ എന്ന് പറയുന്നത്.
ഒരു മീറ്ററിനെ നമ്മൾ ഇഞ്ചിൽ പരിഗണിച്ചാൽ 39.37 ഇഞ്ച് ആയിരിക്കും. അപ്പോൾ ഈ ക്യൂബിൻ്റെ നീളം, വീതി, കനം എന്നിവ ഒരു മീറ്ററിന് പകരം നമുക്ക് 39.37 ഇഞ്ച് എന്ന് പരിഗണിക്കാം. അപ്പോൾ അതിൻ്റെ വോളിയം അഥവാ വ്യാപ്തം വി ഈക്വൽസ് 39.37 ഇഞ്ച് ഗുണം 39.37 ഇഞ്ച് ഗുണം 39.37 ഇഞ്ച് എന്ന് ആണല്ലോ. ഇത് കണക്ക് കൂട്ടുമ്പോൾ നമുക്ക് വ്യാപ്തം ക്യൂബിക് ഇഞ്ചിലായിരിക്കും ലഭിക്കുക. അതിനെ ക്യുബിക് ഫീറ്റ് അഥവാ ക്യുബിക് അടിയിലേക്ക് മാറ്റാൻ 1728 എന്ന നമ്പർ കൊണ്ട് ഹരിക്കണം. അപ്പോൾ നമുക്ക് ഉത്തരം 35.315 CFT അഥവാ ക്യൂബിക് അടി എന്ന് കിട്ടും. അതായത് ഒരു എം ക്യൂബ് സമം 35.315 CFT അഥവാ ക്യൂബിക് അടി ആയിരിക്കും. മറ്റൊരു ഉദാഹരണം കൂടി നോക്കി ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കാം. ഇവിടെ ഒരു സ്ലാവിൻ്റെ നീളം 6 മീറ്റർ 20 സെൻറ്റിമീറ്റർ എന്ന് കിട്ടി. അതിനെ നമുക്ക് 6.2 മീറ്റർ എന്ന് എഴുതാം. അതുപോലെ അതിൻ്റെ വീതി 4 മീറ്റർ 70 സെൻറ്റിമീറ്ററാണ്, അതായത് 4.7 മീറ്റർ. കനം നമുക്ക് 15 സെൻറ്റിമീറ്റർ, 15 സെൻറ്റിമീറ്ററിനെ മീറ്ററിലേക്ക് മാറ്റുമ്പോൾ 0.15 മീറ്റർ എന്നും എഴുതാം. അപ്പോൾ അതിൻ്റെ വോളിയം എങ്ങനെ കണ്ടുപിടിക്കാം? V equals 6.2 metre into 4.7 metre into 0.15 metre സമം 4.371 m cube അഥവാ ക്യൂബിക് മീറ്റർ എന്ന് കിട്ടും. ഇതിനെ ക്യൂബിക് അടി അഥവാ ക്യൂബിക് ഫീറ്റിലേക്ക് മാറ്റുന്നതിന് വേണ്ടി 35.315 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക. അപ്പോൾ 154.362 CFT അഥവാ ക്യൂബിക് അടി എന്ന് കിട്ടും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക.